വളരെ ഗ്രിറ്റി ആയിട്ടുള്ള ഡാർക്ക് ആയിട്ടുള്ള ത്രില്ലർ സിനിമകൾ ഇറക്കുന്നതിൽ തമിഴ് സിനിമ വേറെ ലെവലാണ്. രാക്ഷസിന് ശേഷമാണ് ഇതുപോലത്തെ കൂടുതൽ സിനിമകൾ തമിഴിൽ സംഭവിക്കാൻ തുടങ്ങിയത്. അതിന് മുന്നേയും ചില സിനിമകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ വരുമ്പോഴത്തേക്കും മലയാളികളുടെ നിറസാന്നിധ്യമുള്ള ഒരു മൂവിയാണ്. കാരണം രണ്ട് കേന്ദ്ര കഥാപാത്രങ്ങൾ ഈ ഒരു മൂവിയിൽ ചെയ്തിരിക്കുന്നത് മലയാളികളാണ്. ഒന്ന് ലാലിൻ്റെ ഒരു ഇമോഷണൽ ഡെപ്തുള്ള ഒരു ക്യാരക്ടർ, അതിൻ്റെ കൂടെ തന്നെ ഇതിലെ വില്ലൻ ക്യാരക്ടർ ചെയ്യുന്നത് സുജിത് ശങ്കറാണ്. സോ ഇവർ രണ്ടുപേരുമാണ് ഇതിലെ സെൻട്രൽ ക്യാരക്ടേഴ്സ്. അതിൻ്റെ കൂടെ തന്നെ ഇതിലെ നായകനായിട്ടുള്ള ദർശൻ ത്യാഗരാജയുമാണ് ഈ ഒരു സിനിമയുടെ മൂന്ന് കേന്ദ്ര കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത്. ഇതിൽ കൂടുതൽ ആ ഒരു സിനിമ കണ്ടു കഴിയുമ്പോഴും ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് ക്യാരക്ടർ ലാലിൻ്റെയാണ്. കാരണം ലാലിൻ്റെ അത്യാവശ്യം ഒരു ഇമോഷണൽ കൈൻഡ് ഓഫ് ഒരു സെൻസിറ്റീവ് കൈൻഡ് ഓഫ് ക്യാരക്ടറാണ്. വളരെ ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു കോൺസ്റ്റബിളാണ് ഇദ്ദേഹത്തിൻ്റെ ആ ഒരു കഥാപാത്രം. അദ്ദേഹം ആ ഒരു സ്റ്റേഷനിലെ റൈറ്ററാണ്. സോ ഈ ഒരു റൈറ്ററിൻ്റെ കുഴപ്പം കൊണ്ട് ഒരു തോക്ക് കാണാതെ പോകുന്നു. അതായത് ഇപ്പം നമ്മൾ ഒത്തിരി സിനിമകൾ കണ്ടു കാണും, എട്ട് തോട്ടാകൾ, അതുപോലെ തന്നെ പല പല സിനിമകളിലും ഈ ഒരു തോക്ക് കാണാതെ പോയിട്ട് അത് കണ്ടുപിടിക്കുന്ന രീതിയിലുള്ള സ്ക്രിപ്റ്റും സ്ക്രീൻ പ്ലേ ഒക്കെ സെറ്റാക്കിയ ഒരു മൂവി പല രീതിയിലുള്ള പല മൂവീസ് ഉണ്ട്. സോ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും അത്രയും ഭയങ്കര ഗംഭീരമായ സ്ക്രിപ്റ്റൊന്നും അല്ലെങ്കിൽ പോലും അത്യാവശ്യം നല്ലൊരു ഡീസൻറ്റ് വാച്ച് തരുന്ന ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് തരുന്ന ഒരു മൂവിയാണ് സറണ്ടർ എന്ന് പറയുന്ന ഈ ഒരു സൺ എൻ എച്ച് ടിയിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു സിനിമ. സോ ഈ സിനിമ സ്പെഷ്യൽ ആവുന്നത് ഇതിൽ മൻസൂർ അലി ഖാൻ്റെ തോക്കാണ് കാണാതെ പോകുന്നത്. കാരണം ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ കിഷ്കിന്ധകാന്തം, എട്ട് തോട്ടാകൾ, ഒത്തിരി സിനിമകളുണ്ട്. സോ ഈ ഒരു മൂവിയെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും തോക്ക് കാണാതെ പോകുന്നത് മൻസൂർ അലി ഖാൻ്റെയാണ്. ഈ ഒരു ഇലക്ഷൻ്റെ ടൈമിന് മുന്നേ എല്ലാവരും തോക്ക് സറണ്ടർ ചെയ്യുന്ന ഒരു ലീഗൽ പ്രൊസീജിയർ ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു തോക്ക് ഇദ്ദേഹം സറണ്ടർ ചെയ്യുന്നത്. പക്ഷേ ആ ഒരു തോക്ക് കാണാതെ പോകുന്നതും പിന്നെ അങ്ങോട്ട് നടക്കുന്ന ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വളരെ ഗ്രിപ്പിംഗ് ആയിട്ടുള്ള ഒരു സ്ക്രീൻ പ്ലേ ഒക്കെയാണ് ഈ ഒരു സിനിമ ഓഫർ ചെയ്യുന്നത്. സോ ഈ ഒരു സിനിമയുടെ പോസിറ്റീവ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സിനിമയുടെ ആ ഒരു നറേഷൻ, ആ ഒരു പോകുന്ന രീതി തന്നെയാണ്. കാരണം ഈ ഒരു തോക്ക് കാണാതെ പോകുന്നു, പിന്നെ അങ്ങോട്ട് ആ ഒരു സുജിത് ശങ്കറിന്റെ ക്യാരക്ടർ ആ ഒരു എലക്ഷൻ നിൽക്കുന്നുണ്ട്. ആ ഒരു എലക്ഷൻ നിൽക്കുന്നതുകൊണ്ട് തന്നെ സോ അദ്ദേഹം കുറെ പൈസയൊക്കെ റോൾ ചെയ്യുന്നുണ്ട്. ആ ഒരു പൈസ കാണാതെ പോകുന്നു. ഒരേ സമയത്താണ് ഇത് ഈ സംഭവങ്ങളെല്ലാം സംഭവിക്കുന്നത്. പിന്നെ അങ്ങോട്ട് നടക്കുന്ന ഈ ഒരു തോക്ക് കണ്ടുപിടിക്കുന്നതും പിന്നെ ഈ ഒരു പൈസ കണ്ടുപിടിക്കുന്നതും അങ്ങനെയുള്ള പല പല സംഭവങ്ങൾ മുൻനിർത്തി വരുന്ന ഒരു മൂവിയാണ് സറണ്ടർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് സറണ്ടർ അത്യാവശ്യം ഒരു ഡീസൻറ്റ് എക്സ്പീരിയൻസ് നൽകുന്നത്. സോ ഈ സിനിമയിലെ വേറൊരു പോസിറ്റീവ് ലാലിൻ്റെ ക്യാരക്ടറാണ്. സോ ഒരു പെരിയസാമി എന്ന് പറയുന്ന ഈ ഒരു റൈറ്ററിൻ്റെ ക്യാരക്ടർ വളരെ നല്ല രീതിയിലാണ് ഈ ലാൽ സ്ക്രീനിൽ എത്തിച്ചിരിക്കുന്നത്. അതിൻ്റെ മെയിൻ റീസൺ ആ ഒരു ക്യാരക്ടറിന് അത്യാവശ്യം ഡെപ്ത് ഉള്ള ഒരു ക്യാരക്ടറാണ്. കാരണം വളരെ ഹോണസ്റ്റ് ആയിട്ടുള്ള ഓഫീസർ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിൻ്റെ പല പല പ്രശ്നങ്ങളുണ്ട്. തോക്കൂടി കാണാതെ പോകുമ്പോഴത്തേക്കും ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ അദ്ദേഹത്തെ വല്ലാതെ അങ്ങ് മെൻ്റലി എക്സ്ഹോസ്റ്റ് ആക്കുന്ന രീതിയിലുള്ള പോകുന്നൊരു ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ വളരെ നല്ല രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു പെർഫോമൻസ് ഔട്ട്പുട്ടിൽ വന്നിരിക്കുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ ഈ ഒരു സിനിമയിൽ സുജിത് ശങ്കറിൻ്റെ പെർഫോമൻസ് ആ ഒരു വില്ലൻ ക്യാരക്ടർ ആ ഒരു കറക്റ്റ് മീറ്ററിലാണ് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല ആ ഒരു ക്യാരക്ടർ എങ്ങനെയൊക്കെയാണ് ബിഹേവ് ചെയ്യുന്നതെന്ന്. സോ അങ്ങനെ പോകുന്ന ഒരു കഥാപാത്രമാണ്. അത് അത്യാവശ്യം നല്ല രീതിയിലാണ് ആ ഒരു സ്ക്രീനിൽ കൊണ്ടുവന്നിരിക്കുന്നത്.
പിന്നെ പറയുകയാണെങ്കിൽ ഇതിലെ നായകനായിട്ടുള്ള ദർശൻ ത്യാഗരാജ എന്ന് പറയുന്ന സിനിമയിൽ അത്യാവശ്യം നല്ല ഫൈറ്റ് സീക്വൻസസ് ഉണ്ട്. സോ അതൊക്കെ അത്യാവശ്യം നല്ല രീതിയിലാണ് എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത്. സോ ഒരു ഫൈറ്റ് സീക്വൻസിലെ പെർഫോമൻസ് എടുത്ത് പറയേണ്ട ഒന്നാണ്. അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ഫിസിക്കും ആ ഒരു ഓഫീസറിൻ്റെ ആറ്റിറ്റ്യൂഡും കൗണ്ടർ എക്സ്പ്രഷൻസ് എങ്ങനെയാണ്, സോ ആ ഒരു പോലീസ് ഓഫീസറിൻ്റെ രീതിയിൽ നിന്നുകൊണ്ട് തന്നെ അതൊക്കെ ഇമോട്ട് ചെയ്യുന്നതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഈ ഒരു സിനിമയുടെ നെഗറ്റീവ് സൈഡിലേക്ക് വരികയാണെങ്കിൽ ഈ ഒരു മുനീഷ് കാന്തിൻ്റെ ഒരു സീക്വൻസസ് ഉണ്ട് ഈ ഒരു സിനിമയിൽ. ഈ ഒരു സിനിമയിൽ ആ ഒരു സംഭവം നമുക്ക് കാണുമ്പോഴത്തേക്കൊക്കെ ഒരു കല്ലുകടിയായിട്ട് തോന്നും. കുറച്ചൊക്കെ പ്രാധാന്യം ആ ഒരു ക്യാരക്ടറിനുണ്ടെങ്കിൽ പോലും ഇങ്ങനെയുള്ള ഒരു ടൈറ്റ് ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റും ജേണൽ പോകുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള ക്യാരക്ടറിൻ്റെ കുറച്ച് കോമഡിയും സംഭവങ്ങളൊക്കെ സിനിമയിൽ അലൈൻ ആവാതെ പോകുന്നതാണ് ഈ ഒരു സിനിമ നേരിടുന്ന പ്രധാന പ്രശ്നം. സോ താല്പര്യമുള്ളവർ കണ്ടു നോക്കാൻ പറ്റുന്ന ഒരു ഡീസൻറ്റ് സിനിമാറ്റിക് എക്സ്പീരിയൻസ് നൽകുന്ന ഒരു ത്രില്ലറാണ്. സോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക.